നമസ്കാരം. ബാബറി മസ്ജിദിനെ തകർത്തതിനെക്കുറിച്ചും രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനെക്കുറിച്ചും രാമക്ഷേത്ര നിർമ്മാണം കഴിഞ്ഞിട്ട് പ്രാണപ്രതിഷ്ഠ നടത്തുന്നതിനെക്കുറിച്ചുമൊക്കെ പല വിധത്തിലുള്ള അഭിപ്രായ ഭിന്നതകളും വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പല്ലേ, രാമക്ഷേത്രം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു, അതിൽ പ്രാണപ്രതിഷ്ഠ നടക്കാൻ പോകുന്നു. അങ്ങനെ ചിരകാല അഭിലാഷമായത്, ഹിന്ദുവിൻ്റെ ചിരകാല അഭിലാഷം പൂർത്തിയാകാൻ പോകുന്നുവെന്ന് ആർ എസ് എസും ബി ജെ പിയും വളരെ കൃത്യമായി പറയുകയും ചെയ്തു. പക്ഷെ അതിനോട് സഹകരിക്കുവാൻ ഈ നാട്ടിലെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കോ മതേതരത്വ സ്വഭാവമുണ്ട് എന്ന് വിളിച്ചോതപ്പെടുന്ന രാഷ്ട്രീയ കക്ഷികൾക്കോ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് അത്തരത്തിലൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്? ഈ ബാബറി മസ്ജിദ് പണിത് നൽകാമെന്ന് വാക്കുകൊടുത്ത പാർട്ടിയാണ് Congress എന്നുള്ള കാര്യം മറന്നു പോകരുത് എന്നാണ് ബി ജെ പിയുടെ നേതാവും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള അനുരാഗ് ഠാക്കൂർ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ആരോപണമാണത്, വളരെ കൃത്യമായിട്ടുള്ളൊരു ആരോപണം. രാമക്ഷേത്ര ഉദ്ഘാടനം ബഹിഷ്കരിച്ച Congress നടപടിയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ആ നടപടിയെ അപലപിച്ചുകൊണ്ടാണ് അനുരാഗ് ഠാക്കൂർ രംഗത്ത് വന്നിരിക്കുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനം വിധി എഴുതുന്നത് എങ്ങനെയായിരിക്കും? ജനം Congress ഇനെ ബഹിഷ്കരിക്കുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ് നൽകുന്നത്. കൃത്യമായ മുന്നറിയിപ്പാണ് അത് എന്ന് വേണമെങ്കിൽ പറയാം. Congress ഇന് അവരുടെ സ്വഭാവം മാറ്റാനാവില്ല. ശ്രീരാമൻ എന്ന് പറയപ്പെടുന്നത് സങ്കല്പം മാത്രമാണെന്ന് പറഞ്ഞ പാർട്ടി, അതാണ് അവരുടെ പാർട്ടി എന്ന് പറയപ്പെടുന്നത്. രാമക്ഷേത്രം രാമജന്മഭൂമിയിൽ പണിയാതിരിക്കാൻ സുപ്രീം കോടതിയിൽ സ്വന്തം നേതാക്കളായിട്ടുള്ള അഭിഭാഷകരെ നിരത്തി അത്തരത്തിലുള്ളൊരു പാർട്ടി കൂടിയാണ് Congress എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യമുണ്ട് എന്നാണ് അനുരാഗ് ഠാക്കൂർ ആരോപിക്കുന്നത്. ഭഗവാൻ ശ്രീരാമനെക്കുറിച്ച് ഈ നാടിൻ്റെ അസ്തിത്വമാണ് ശ്രീരാമനെന്നും പ്രാണപ്രതിഷ്ഠ ബഹിഷ്കരിക്കുന്നതിലൂടെ രാജ്യത്തിൻ്റെ അസ്തിത്വത്തെയാണ് ഈ Congress അടക്കമുള്ള പാർട്ടികൾ ബഹിഷ്കരിച്ചത് എന്നും, കൂടാതെ മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന ബി ജെ പിയുടെ നേതാവുമായിട്ടുള്ള ശിവരാജ് സിംഗ് ചൗഹാൻ അദ്ദേഹമാണ് ഇത്തരത്തിലൊരു പ്രസ്താവന ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അയോധ്യയിലെ ചടങ്ങുകൾക്ക് പോയില്ലെങ്കിൽ അവർ അതിൽ പശ്ചാത്തപിക്കേണ്ടി വരുമെന്നുകൂടി കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി പറയുന്നു. തുടക്കം മുതൽ തുടക്കം മുതൽ Congress ഇൻ്റെ മാനസികാവസ്ഥ എന്ന് പറയപ്പെടുന്നത് രാമനെതിരാണ് എന്ന് പറയേണ്ടി വരുന്നു. കാരണം അത്തരത്തിലുള്ള സ്ഥിതിവിശേഷമാണ് പലപ്പോഴും Congress ഉകാർ ഉണ്ടാക്കിയെടുക്കുന്നത്. രാമൻ ബി ജെ പിക്കാരുടേതാണ്, ആർ എസ് എസുകാരുടേതാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ അതല്ല, ഈ രാജ്യത്തെ കോടാനുകോടി ജനങ്ങളുടേതാണ് രാമൻ എന്ന് പറയേണ്ടി വരുന്നു. എന്തുകൊണ്ട് അത്തരത്തിലുള്ള അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ അവിടെ രാമനില്ല എന്നാണ് ഇപ്പോൾ Congress ഉകാർ പറയുന്നത്. പക്ഷേ ഇത് ഈ പ്രചരണങ്ങൾ, ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ എന്തിനാണ് നടത്തുന്നത്? ഇതൊക്കെ അവരുടെ ഓരോരോ പ്രശ്നങ്ങളാണ് എന്ന് പലപ്പോഴും അവർ തന്നെ തീരുമാനിക്കേണ്ടതാണ് എന്നും ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട് എന്നാണ് ബി ജെ പിയുടെ ആരോപണം. അപ്പോൾ അനുരാഗ് ഠാക്കൂർ പറഞ്ഞതുപോലെ ബാബറി മസ്ജിദ് ഇരുന്ന സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിച്ചു കൊടുക്കാമെന്ന് ഒരിക്കൽ പോലും Congress ബി ജെ പിക്ക് വാക്കു കൊടുത്തിട്ടില്ല, ആർ എസ് എസിന് വാക്ക് കൊടുത്തിട്ടില്ല, ഹിന്ദുക്കൾക്ക് വാക്ക് കൊടുത്തിട്ടില്ല. പകരം അവിടെ ബാബറി മസ്ജിദ് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞ പാർട്ടിയാണ് Congress എന്നാണ് അനുരാഗ് ഠാക്കൂർ പറയുന്നത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു ക്ഷീണം Congress ഇനുണ്ടാകും.
രാമജന്മഭൂമിയിൽ ബാബറി മസ്ജിദ് പണിത് കൊടുക്കാൻ കഴിയാത്തതിൻ്റെ ഒരു വേദനയും വ്യഥയും ദുഃഖവുമൊക്കെ Congress ഉണ്ടാകും. അതുകൊണ്ട് രാമക്ഷേത്ര നിർമ്മാണം നടക്കുകയും അതിൻ്റെ പ്രാണപ്രതിഷ്ഠ പൂർത്തിയാകുകയും ചെയ്യുന്ന വേളയിൽ പങ്കെടുക്കേണ്ട എന്നുള്ളൊരു തീരുമാനമെടുത്തത് മതേതരത്വത്തിന് തന്നെ അതൊരു തിരിച്ചടിയാണ് എന്ന് പറയേണ്ടി വരും. മതേതരത്വ പ്രസ്ഥാനമെന്ന് പറയപ്പെടുന്ന Congress ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തലയിലേക്ക് രാമനെ ചുമന്ന് വെക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ടോ? രാമൻ എന്ന് പറയപ്പെടുന്നത് കോടാനുകോടി ഇന്ത്യക്കാരുടെ സ്വപ്നമാണ്, അവരുടെ മന്ത്രമാണ് എന്ന് പറയേണ്ടി വരും. അപ്പോഴും Congress എന്തുകൊണ്ടാണ് ഇങ്ങനെ ഹിന്ദുക്കളിൽ നിന്ന് അകലം പാലിക്കുന്നത് എന്നൊരു തോന്നൽ ചിലപ്പോൾ ഹിന്ദുക്കൾക്ക് തന്നെ ഉണ്ടായേക്കാം. നിങ്ങൾ കാണിക്കുന്നത് ശരിയാണോ? നിങ്ങളൊരു മതേതരത്വ മുഖമുള്ളതാണെങ്കിൽ. അതേസമയം ഈ ബാബറി മസ്ജിദിൻ്റെ ഉദ്ഘാടന വേളയിൽ ഈ Congress ഉകാർ പങ്കെടുക്കില്ലേ? പങ്കെടുക്കാൻ കഴിയുന്നതാണോ? അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ പറയുന്ന പോലെ R S S B J പിക്കാരുടെ രാമൻ മാത്രമല്ല എന്ന് പറയപ്പെടുന്ന നിങ്ങൾ അവിടെ മുസ്ലിങ്ങളുടെ അള്ളാവല്ല എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തുമോ? ഇതൊക്കെ Congress തീരുമാനിക്കേണ്ടതാണ്. അതുകൊണ്ട് ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ പേര് പറഞ്ഞിട്ടാകരുത് ഇങ്ങനെ പിന്തിരിഞ്ഞു നിൽക്കേണ്ടത്. ഒരു ജാതിയും മതവും മാത്രമല്ല, പല ജാതിയും പല മതങ്ങളും ചേർന്നതുകൊണ്ടുള്ള മതേതരത്വ മനോഭാവത്തോടു കൂടി വസിക്കുന്നവരാണ് ഭാരതീയരെന്നുള്ള കാര്യം Congress ഉകാർ മറന്നുപോവുകയാണോ? അത്തരത്തിൽ മറന്നുപോകുന്നതിൻ്റെ ബാക്കി പത്രമാണ് രാമക്ഷേത്രത്തിലേക്കുള്ള പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കണ്ട എന്നുള്ള Congress ഇൻ്റെ തീരുമാനം. ഹിന്ദുക്കളെ നിങ്ങൾ അവഗണിച്ചുകൊള്ളൂ, പകരം നിങ്ങൾ ആരെയാണോ ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്നത് അവരെയൊക്കെ നിങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊള്ളൂ. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Congress ഇൻ്റെ സ്ഥാനം ചവറ്റുകുട്ടയിലായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.